ഹായ് ചങ്ങോട്ടേ, ആ എന്റെ തൊട്ട് പിറകെ കാണുന്നുണ്ടോ മുപ്പത്തിമൂന്ന് വാട്ടർഫാൾസ് എന്നാ പറയുന്നത് കേട്ടോ. നമ്മൾ ഈ യാത്രക്കിടയിൽ കാണാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു വാട്ടർഫാൾസ് ആണ്. അതോ ഏറ്റവും മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ വരുന്ന രീതി കണ്ടോ, ഘടനാ രീതി അതിമനോഹരമാണ്. അത് ഇവിടെ വന്നാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാഴ്ചയാണ് കേട്ടോ. മൂന്നാർ ആനക്കുളത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ യാത്രക്കിടയിൽ കാണാൻ പറ്റും വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഒരു തൂക്കുപാലമാണ് കേട്ടോ. ഈ തൂക്കുപാലത്തിന് ഒരുപാട് പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൊട്ട് താഴോട്ടുമൊക്കെ ഒന്ന് താഴോട്ട് കാണിക്കാവോ കേട്ടോ. ഇത് വലിയൊരു ആറ് നദി. ആ നദി ഇപ്പം വേനൽക്കാലമാണ്, വേനൽക്കാലം അവിടെ വെള്ളം പറ്റി, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളം ഒഴുകിപ്പോന്ന കാണാൻ കഴിയും. പക്ഷേ അതിന് കുറുകെ ചെയ്തിരിക്കുന്നത് ഈ തൂക്കുപാലത്തിൽ കൂടെ നടക്കാനുള്ളൊരു ഒരു സുഖ പ്രത്യേക ഒരു സുഖമാണ്. കാരണം നമ്മൾ നടക്കുമ്പോൾ തന്നെ ഇത് ഫുള്ളൊന്ന് കുലുങ്ങും. കുലുങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഒരു സുഖം അല്ലെ ഒരു ഒരു ഉമേഷം, ഉമേഷല്ല ചങ്കിടിപ്പുണ്ടല്ലേ, അത് വന്ന് ഇവിടെ മനസ്സിലാക്കിയാലേ പറ്റൂ. നമ്മളെ യാത്രക്കിടയിൽ കണ്ട ഒരു കാഴ്ചയിൽ ഒന്നാണ് അത്. മൂന്നും നാലും അഞ്ചും മണിക്കൂറൊക്കെയാണ് ചിലപ്പോൾ ഈ യാത്ര നീണ്ടുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാക്കേജിനകത്തുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഞാൻ കൊല്ലത്തുനിന്ന് ഇവിടെ വന്നേ എന്നറിയും ഈ സോമരസം കുടിക്കാൻ വേണ്ടി. പക്ഷെ ഇവിടെ വന്നപ്പോഴെല്ലാരും പറയുന്നത് മനുഷ്യർക്കുള്ളതല്ല ആനകൾക്ക് മാത്രമുള്ളതെന്നാ പറയുന്നത്. ഓ ആ കാണുന്നുണ്ടോ, അവിടുന്നാണ് ആനകൾ കൂട്ടത്തോടെ ഇറങ്ങി ഇങ്ങനെ വരും. ഇവിടെ വന്നിട്ട് ആ നടുക്ക് കാണുന്നുണ്ടോ ഒരു കുഴി പോലെ, അത് ആന വന്ന് ചവിട്ടി താത്തിട്ട് അവിടുന്ന് കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി താട്ടി കാലുകൊണ്ട് ഇങ്ങനെയൊക്കെ നീക്കും. നീക്കുമ്പോ ഉണ്ടാകുമ്പോ ഒരു കുമിള പൊങ്ങി വരും. ആ കുമിള വെള്ളത്തിനകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉപ്പുരസം കലർന്ന ഒരു കുമിള വെള്ളമാണ് വരുന്നത് കേട്ടോ. ആ കുമിള വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്തോ പ്രത്യേകത അറിയോ, നമ്മളെ മദ്യം കഴിക്കുന്നത് തുല്യമാണെന്നാ പറയുന്നത്. പല ആൾക്കാരൊക്കെ വന്ന് ആ വെള്ളം കൊണ്ടുപോയി കളക്ട് ചെയ്ത് കൊണ്ടുപോയി പല പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആർക്കും അത് വിജയിപ്പിക്കുന്ന ഇതെങ്ങനെ വരുന്ന ആർക്കും അറിയാം. കാരണം ഒരു അരുവിയാണ്, ഈ അരുവി ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുമല്ലേ. പക്ഷേ ഈ അരുവിയുടെ നടുക്കായിട്ട് ആ കാണുന്ന പോർഷനിൽ നിന്ന് ഇങ്ങനെ കുമിളകൾ പൊങ്ങി വരും. ആ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അന്നേരം ഈ അരുവിയും ഇവിടുത്തെ വിശാലമായ ഈ പ്രകൃതിയെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ദിവസം കാണാൻ പോകുന്ന. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ഫോളോ നോട്ടും മറക്കേ ചെയ്യരുത്. എന്തായാലും ഞാൻ ഒന്ന് കുടിച്ചു നോക്കാൻ പോവാ കേട്ടോ. ഓക്കെ, ഇപ്പൊ എത്ര വർഷം കൊണ്ട് ഈ റൂട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്നുണ്ട്?
ഞാനിപ്പം പറഞ്ഞാൽ ആറ് വർഷമായി.
ആറ് വർഷം കൊണ്ടല്ലേ?
ഉം.
അങ്ങനെ അവിടെ വന്നിട്ട് ചെറിയ ട്രക്കിംഗ് എന്നും പറഞ്ഞ് എന്നെ ഒരു ഒരു കാട്ടിൽ കൊണ്ടുവന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് ഇതൊരു കൊടും കാടാണെന്ന്. ഈ കാട്ടിലോട്ട് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ വളരെ ദുർഘടം പിടിച്ച പാതയാണ്. ഞാൻ കുറച്ച് കയറി വന്നപ്പോ തന്നെ ഞാൻ ഇന്ന് കഴിച്ചെല്ലാം പുറത്ത് വരുന്ന ഒരു അവസ്ഥയായി. അന്നേരം ഇനി അങ്ങോട്ടുള്ള യാത്ര അതുക്ക് മേലെ എന്നാ പറയുന്നത്. ഈ മഹേന്ദ്ര ജീപ്പിനകത്ത് നമ്മളെ യാത്ര ചെയ്യാൻ പോകണം. നമ്മളെ കൊണ്ടുപോകാൻ പോകുന്ന മച്ചാൻ ഇതാണോ ബ്രോ? ബ്രോയുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് അലൻ,
അലൻ. അലന്റെ സ്ഥലം കേട്ടോ കറക്റ്റായിട്ട്?
ആനക്കുളം.
ആനക്കുളം. ചേട്ടാ, ഈ ഇവിടെ ഈ വിറകൊക്കെ വാരിയിട്ടേക്കുന്നേ?
ഈ വിറകെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കണ്ടില്ല വഴിക്കുന്ന ആദിവാസികളെ കണ്ടില്ലാന്നോ?
ആ ഹാ ഹാ ഹാ.
ഏഹ് അവര് ഇപ്പം ഓരോ മഴക്കാലത്തിന് വേണ്ടിട്ട് വിറക് ശേഖരിച്ച് ഇങ്ങനെ കെട്ടി വെക്കുന്നയാ.
ഓ, സ്വന്തം ആവശ്യത്തിനുള്ള വിറകാണ് ഈ വെച്ചേക്കുന്നില്ലേ?
ആ ഉവ്വ. സ്വന്തം ആവശ്യത്തിന് വേണ്ടി വിറക് ഇങ്ങനെ കെട്ടി വെക്കുന്നയാ.
അങ്ങനെയാണ് അവരാ കോടാലിയായിട്ടൊക്കെ പോകുന്നല്ലേ?
ആ കോടാരി ബക്കറ്റിയായിട്ട് പോകുന്ന നമ്മൾ കണ്ടു.
അങ്ങനെ വെട്ടിക്കീറി. ഓ, അവിടെ എല്ലാം കൂനോലോ ഇട്ടേക്കുന്നു, ഒരുപാട് ഇട്ടേക്കുന്നു അവിടെ എല്ലാം.
ആ ഓ- ഇത് ഓരോരുത്തരെ വിറകാണ്.
ഇതിനകത്ത് എത്ര ആദിവാസി വീടുകളുണ്ട് ഇതിനകത്ത്?
ഇതിനകത്ത് പറഞ്ഞാൽ നമ്മുടെ ഒരു നൂറ്റി നാൽപ്പത് വീടുകളുണ്ട്.
ഇതിനകത്തോട്ട്
ആ ഇതിനകത്ത് തന്നെ.
പിന്നെ നമ്മളോട് നമ്മളോട് പറയുമ്പോൾ മലയാളം പറയും. ഇവിടെ ആയിട്ട് വേറെ ഭാഷയുണ്ട്.
അവർക്ക് വേറെ ഭാഷയുണ്ട്.
ആ അത് അവര് തന്നെ പറയുന്നയാ.
ആ ആ നമ്മളോട് സംസാരിക്കുമ്പം മലയാളം സംസാരിക്കും.
നമ്മൾക്ക് നമ്മളോട് മലയാളത്തിൽ നമ്മൾ അവര് പറയുമ്പോൾ അവരെ ഭാഷ പറയും.
ഓ, അവരെ പരസ്പരം
ആ ഭാഷ നമുക്ക് ആർക്കും മനസ്സിലാവില്ല.
നമ്മൾ കുറെ സഞ്ചരിച്ച് കാട്ടിക്കൂടെ ഇങ്ങനെ യാത്ര വളരെ ദുഷ്കരമായ റോഡിൽ കൂടെ ഒക്കെ യാത്ര ചെയ്തിങ്ങനെ വരാൻ തരുന്നതുകൊണ്ട് അവിടെ ഗ്രീൻ നെറ്റ് കാണുന്നുണ്ടോ? കുറേശ്ശെ ദൂരെയായിട്ട് അവിടെയൊക്കെ ആദിവാസി ഊരുകളാണ് കേട്ടോ. ഈ അങ്ങോട്ട് സാധാ ഒരു നാട്ടിൻപുറം പോലെ തോന്നും. കാടിന് നടുക്കുള്ള ഒരു നാട്ടിൻപുറം അല്ലേ?
യെസ്, അങ്ങനെ പറയാം.
കാടിന് നടുക്കുള്ള ഒരു നാട്ടിൻപുറം, അതാണ് ഈ നമുക്ക് പറയാനുള്ളത്. ഇത് പാറ കിടക്കുന്നുണ്ട്. ഉരുൾപൊട്ടിയൊക്കെ വരുന്ന വെള്ളമായിരിക്കില്ലേ ഇത്?
ഏ ആ അതങ്ങനെ പറയുന്നേ പറയാം.
കാരണം വലിയ വലിയ പാറ പീസാ കിടക്കുന്നത്.
അതാണ് അവരെ കൃഷികൾ കണ്ടോ?
ഓ, ഇവിടെ കൃഷി.
ആ ഏലം അങ്ങനെയല്ല കാപ്പി.
ആ ആ തേനീച്ച തേനീച്ചക്ക് കൂടെ ഏലക്ക ഉണ്ടല്ലേ?
ആ അതന്നെ.
ഏലം, ഇതൊക്കെ ഏലം അല്ലേ?
ആ ഏലമുണ്ട്. ഇതാണ് ഏലം.
ആ ആ ആ
ആ ഇങ്ങോട്ട് നമ്മളൊക്കെ കയറ്റി വിടില്ല.
അങ്ങോട്ട് കയറ്റി വിടത്തില്ല.
ഇല്ല, ആദിവാസി മൂപ്പൻ പറയാതെ നമ്മുടെ ഉള്ളിയോട്ട് കയറ്റി വിടില്ല.
ഓ, ഈ വഴി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല ഇല്ല നമുക്ക് ഇല്ല, മൂപ്പൻ പറയാൻ നമുക്ക് ഉള്ളിയോട്ട് പെർമിഷൻ ഇല്ല.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
നമുക്ക് ജസ്റ്റ് ഇപ്പൊ താഴെക്കൂടെ പോകുമ്പോ ആദിവാസി കുട്ടികളൊക്കെ കാണാം.
ഓക്കെ. ആ കോഴി കോഴി താറാവ്,
ആ അതല്ലേ അവരെ കൃഷികളിലാണ് ഓരോ പരിപാടികൾ.
കോഴിയും താറാവിനെ കാണാൻ കഴിയും കേട്ടോ. അന്നേരം ആദിവാസി ഊരിലോട്ട് പോകണേ മൂപ്പന്റെ അനുമതി ഉണ്ടെങ്കിലേ പറ്റൂ.
യെസ്, അങ്ങനെയാ തന്നെ. ഇനിയിപ്പൊ ഈ സൈഡ് നോക്കിയാൽ ആദിവാസികളുടെ വീടുകള് കാണാൻ പറ്റും. ആ ആദി
ആ, ഇവിടെ കാണാനില്ലേ വീടൊക്കെ?
പഴയ വീട് ആദിവാസി കൊച്ചുങ്ങളെ
ആ കൊച്ചു ഇവരൊക്കെ പഠിക്കാൻ പോവോ?
ആ പഠിക്കാൻ പോകുന്നുണ്ട് തന്നെ. ആനക്കോണ പള്ളക്കുറിച്ച് ഇത് ഇതുണ്ടോ പഠിക്കാൻ അവരെ പണ്ടത്തെ വീടുണ്ടോ?
ആ, അവര് വീടല്ലേ? ആ ആ ആ ആ
ആ പണ്ടത്തെ വീട് ഇതുണ്ടോ? പണ്ടത്തെ ഓലമേഞ്ഞ വീടൊക്കെ ഉണ്ട്.
ഓല മേഞ്ഞ വീട് ഷീറ്റിട്ടേക്കുന്നു.
അതെ, ഇപ്പം പുതിയ വീട്.
ആ, ഇവിടെയൊക്കെ പുതിയ വീടായില്ലേ?
ആ ആ ഒരു ഇതാ ഹോട്ടി. ഏയ് എങ്ക് പോകുന്നു? ഒത്തിയല്ലേ കണ്ടേ?
പണിയാൻ പോവുക.
ആണോ? വേലയുണ്ടോ? ഇന്ന് എന്നാ പണിയാ?
കപ്പ.
ഓ ഒന്നുമില്ല, ഇങ്ങനെ വല്ല ആ വെയില് തന്നെ,
വെയിലല്ലേ? വെയിൽ കൊണ്ട് കപ്പ വെക്കുന്നു, ഭയങ്കര കട.
ഒരു രക്ഷയില്ല, ഭയങ്കര ചൂട്.
എന്നാ പണിയാൻ പറ്റിയല്ല.
ആ അതുകൊണ്ട് വീട്ടിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതന്നെ സർക്കാരിന് നമുക്ക് നാല് ലക്ഷം രൂപ തൊട്ട് പുതിയ വീട് വെച്ച് കൊടുത്തിരിക്കുന്നുണ്ടോ?
നാല് ലക്ഷം രൂപ വീടാ അത്
ആ അത് തന്നെ, നാല് ലക്ഷം രൂപ തൊട്ട് പുതിയ വീട്.
സർക്കാർ വെച്ച് കൊടുത്ത വീടായില്ലേ?
ആ സർക്കാർ ഗവൺമെന്റ് വീട്.
ആ ആ ആ ഓക്കെ. അതിനകത്തൊരു അടുക്കളയും കാണും, രണ്ട് റൂമും കാണുമല്ലേ?
ആ ആ രണ്ട് റൂമും ഒരു ബാത്റൂമും.
ആ ഹാ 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 ഓക്കെ. സർക്കാർ വെച്ച് കൊടുത്ത വീടായില്ലേ?
യെസ്.
ഓ, മേലോട്ടൊക്കെ ഇവര് കൃഷി, ഇവിടെ കൂടുതലായി കൃഷി ചെയ്യുന്നില്ലേ?
ആ മെയിനായിട്ട് ഇവര് കൃഷികളാണ്.
എല്ലാം.
കപ്പയുണ്ട്, കൊക്കോ, രാരി, റബ്ബറ്.
ആ ഹാ ഹാ ഹാ
മെയിനായിട്ട് കുരുമുളക് കൃഷിയാണ് ചെയ്യുന്നത്.
കുരുമുളക് കൃഷിയാ ചെയ്യുന്നത്.
ഇത് കണ്ടോ മണ്ട കണ്ടോ ഏറുമരങ്ങൾ കണ്ടോ? ഈ ടോപ്പിൽ നോക്കി.
ഓ, ഈ പാറയുടെ മുകളിൽ ഏർമടമല്ലേ?
യെസ്, അവര് നൈറ്റ് വരെ അവരെ കൃഷികൾ നശിപ്പിക്കാൻ ആന കാട്ടുപോത്ത് അവരെ കൃഷികൾ നശിപ്പിക്കും.
ആ ഹാ ഹാ
അതിനുവേണ്ടി നൈറ്റ് വന്ന് ഇവരെ ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്നതാണ് അവര്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഈ കൃഷി
ഇതുപോലെ ഇപ്പൊ പോകുന്ന വഴിക്ക് രണ്ടു മൂന്നാല് ഏറുമാടങ്ങൾ കാണിച്ചു തരാം.
ഈ അത് ഈ പാറ മുകളിലാണ് വെച്ചേക്കുന്നില്ലേ?
പിന്നെ ഇങ്ങോട്ട് അത് തന്നെ.
സാധാരണ മരത്തിന്റെ മണ്ടയിലാണ് സാധാരണ ഏർമാടങ്ങൾ കാണാറുള്ളത്.
ഇതെല്ലാം പാറേന ഒന്നേരാണ്. ഇതുണ്ടോ അടുത്ത പാറേന ഒന്നേരുണ്ടോ?
അതൊക്കെ പാറയുടെ മണ്ടയിലാണ് വെച്ചേക്കുന്നത്.
ആദിവാസികൾ കൃഷികള് വിൽക്കാൻ വെച്ചേക്കുന്നേ.
എടുക്കാതെ പോയി.
ഇതെല്ലാവരും വിൽക്കാൻ വെച്ചേക്കുന്നുണ്ടോ?
കാന്താരിമുളക് കൊക്കയുണ്ട്.
അതെ.
ഇതെന്താ? ഇഞ്ചി.
ഇഞ്ചി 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 പുളിയാണ്.
ഇഞ്ചി. ആഹാ,
പുളി
ഇതൊക്കെ ഈ കാട്ടിലുള്ളതല്ലേ?
കാട്ടിലുള്ള
ഇതെല്ലാം കാട്ടിലുള്ളതാണ്.
ആ
ഇതൊക്കെ ഇവര് ഇവർക്ക് ഒരു ഇത് മാത്രം നമ്മുടെ വണ്ടിയിൽ നിന്ന്
നമ്മൾ ഇത് മാത്രമേ മേടിച്ചുള്ളൂ പുറത്ത്. ഇതും
ആ ഈ ആ ഈ രണ്ട് ഐറ്റം ഇവിടുത്തെ പുറത്ത് കൊണ്ടുവരുന്നേ അല്ലേ?
വാങ്ങിക്കും. ഇതുണ്ടോ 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 കാട്ടിൽ നിന്ന് ഫ്രഷ് തേന്.
ഓ, കാട്ടുതേനിൽ. ആഹാ ഹാ ഹാ.
ആ ഇത് അതാണ് കാട്ട്
ഇതൊക്കെ എങ്ങനെ വില?
അത് ഞങ്ങളിപ്പോ ഇതിന് കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു ഇത് ഇങ്ങനെ.
അര കിലോ ആയിട്ട്. കിലോ ആയിട്ടാ. ഇതെന്താ ഐറ്റം?
അതാണിപ്പം ഈ പുളിഞ്ചി കേട്ടിട്ടുണ്ടോ?
അത് ഈ പുളിഞ്ചിയില്ലേ, അതിന്റെ പാറ.
പുളിഞ്ചി. ആ ഹാ ഹാ.
പുളിഞ്ചി ഈ നല്ല സോപ്പിന് പോലത്തെ പത വരുന്നതാണ്.
ഓ, കുളിക്കാൻ ഉപയോഗിക്കുന്നത്.
മാറ്റിയിട്ട് പിന്നെ
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഉണ്ടോ? ഇത് ലൈവായിട്ട് കിട്ടും.
ഓ, ജീപ്പ് വരുന്നു കേട്ടോ അവിടുന്ന്.
വണ്ടിയാ ജിയോ ജീപ്പ് വന്നുണ്ട്. അത് ഒരു കിലോ കൊണ്ടേ ജീപ്പ് വന്നപ്പോ ഒരു കിലോ കൊണ്ടേ വണ്ടി പോകാൻ ഗ്യാപ്പില്ലല്ലോ.
ഏ ആ ഓക്കെ. ഷാജി, ഏ പഠിക്കാൻ പോകുന്ന എങ്ങനാ? എത്ര പഠിക്കുന്നേ? മൂന്നാം ക്ലാസ്സിൽ. എങ്ങനെയാ പോകുന്നേ? ജീപ്പിൽ പോവോ?
ജീപ്പുണ്ട്.
എല്ലാ ദിവസവും ജീപ്പ് ഉണ്ടല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരാൻ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആനക്കുളത്ത്.
ഏ ആനക്കുളം. ഓക്കെ.
പിന്നെ നൈറ്റ് അവര് വന്ന് കിടക്കാൻ പോന്നെ ഏറുമാ പോലെ.
നമ്മൾ നേരത്തെ കുറച്ച് മുമ്പ് ഒരു ഏർമാടം കണ്ടായിരുന്നു, ഒരു പാറയുടെ മക മുകളിൽ. അതേ കണക്ക് ഒരു പാറയുടെ മുകളിൽ ചെയ്തിരിക്കുന്ന ഒരു ഏർമാടം കേട്ടോ. പിന്നെ അകത്തെ കാഴ്ചകളൊക്കെ ആണെങ്കിൽ ഇത് പുറമേ കാണാൻ ഈറ്റയൊക്കെ വെച്ചാണ് ഇതിന്റെ മതിലെല്ലാം ചെയ്തിരിക്കുന്നത്, ഭിത്തിയെല്ലാം ചെയ്തിരിക്കുന്നത്. ഉണ്ടോ?
ഇതുണ്ടോ നമ്മളെ ഈ കുട്ടിയിലുള്ള കിടക്കാൻ വന്ന ആള് വന്നതുണ്ടല്ലോ ഓണർ. നമ്മുടെ പേര് ചോദിക്കാം.
ആ,
ഇതിപ്പോ പണിയണോ?
പണിയാണ് എല്ലാം പൊളിഞ്ഞില്ലേ?
ഇല്ലയോ?
ആ എന്നാ പേര് പേര്
എല്ലാം പോയി.
പേരെന്താണ്?
എന്റെ പേര് ഗോവിന്ദരാജ്.
ഗോവിന്ദരാജൻ. ഓക്കെ, ഇവിടെ താമസിക്കുന്നത്?
ഇത് കിടപ്പ മാത്രം.
കിടപ്പ വീട് അവിടെയാണ്.
കിടപ്പ് മാത്രം. ആ, വീട്. ഓ, വീട് അവിടെ അല്ലേ? ഇവിടത്തെ ശല്യക്കാര മൃഗങ്ങൾ ഏതൊക്കെയാ?
ഇവിടെ ശല്യം എന്ന് പറഞ്ഞാൽ ആരാ വന്നാലും ഭയങ്കര ശല്യമുള്ളൂ. പിന്നെ പോത്ത് പറഞ്ഞുണ്ട്, ഇത് ശല്യമൊന്നുമില്ല.
പോത്തുണ്ട്, ആന.
ആന ശല്യമാ.
ആന ശല്യല്ലേ? ആന എങ്ങനെ ഓട്ടിക്കുന്നത്?
ആന വെച്ചിട്ടാ ഓടും, ചിലപ്പോ ഓടുകയില്ല, അങ്ങനെ വരും.
ആ, എന്നാലും ഓടിച്ചല്ലേ പറ്റൂ.
ഓ, ഓടിക്കാനേ പറ്റുള്ളൂ.
ഉം എന്തായാലും ആന ഇന്ന മണ്ടലോട്ട് കയറത്തില്ലല്ലേ?
ഇതിലോ ഇത് കയറും,
ആ ഏ
ചേട്ടൻ ആ ചേട്ടൻ വിളിച്ച
ഇത് കളിയാം. അതില് മഴക്കാലത്ത് വരുമ്പോ അവിടെ കയറി കിടക്കുന്ന ആന വരുമ്പോ ഞാൻ
ആ ചേട്ടൻ യൂട്യൂബ് യൂട്യൂബിൽ
ഓ, ആന വരുമ്പോ അപ്പുറത്ത് കയറി കിടക്കുമല്ലേ?
അവിടെ കയറി
കയറ്റുന്നേ ഉണ്ടോ?
ഓക്കെ, ഇതിനകത്തുള്ള കാഴ്ച ഇതൊക്കെയല്ലേ?
ഇവിടെ ഒന്നുമില്ല.
ഇതും പാറയുടെ മണ്ണിലല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ.
ആ ഇത് നമ്മളെ പാറയാണ് കൊണ്ടത്. മൊത്തം പാറയാണ്.
അന്നേരം ആ ഏർമാടത്തിൽ പോവില്ല കാണുന്നത്.
ഉം. അടുത്ത് ആനന്റെ മണ്ടത് ഉണ്ടാകും. അതിൻ്റെ അകത്ത് കയറെങ്കിൽ ഇവിടെ ഏണി വെച്ചിട്ടുണ്ട്.
ഏണി വെച്ചാൽ ആന മണ്ട കയറി കിടക്കും അല്ലേ?
ആ മേണി കയറാനാണ് ഇതൊക്കെയാണ്.
ഇതാകുമ്പോ ആന കയറി ശല്യപ്പെടുത്തും, ഇതാകുമ്പോ പ്രശ്നമില്ല.
ഉം.
അത്രയും മണ്ട കയറിയാ അതിന്റെ ഏറ്റവും മേളിൽ നിന്ന് ആന കയറത്തില്ലല്ലേ.
ഇല്ല, കയറത്തില്ല. പിടിക്ക.
ഇവിടുത്തെ കൃഷി ഇതൊക്കെയല്ലേ, ജാതിയുണ്ട്, കുരുമുളക്, പിന്നെ ഇതെന്തുവാ കാപ്പിയല്ലേ?
ആ ഇത് ഫുള്ള് അവരെ കൃഷിയാണ്. ഇതാണ് ഏത്? ആ ഇത് കാപ്പി.
അയ്യോ, നമ്മളെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ പോകുന്ന റോഡിന്റെ അവസ്ഥ ഉണ്ടോ? ഇതാണ് റോഡ്. ട്രക്കിങ് അടിപൊളി ട്രക്കിങ് അനുഭവമാണ് കേട്ടോ. ചേട്ടാ, ഇത് എത്ര കിലോമീറ്റർ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നേ ഈ കാട്ടിക്കൂടെ?
നമ്മുടെ ഈ വഴി കാട്ടിക്കൂടി ഒരു രണ്ടര കിലോമീറ്റർ ഓഫ് റോഡ് വഴി കാടാണിത്.
ആ
ഇതിനകത്ത് നമുക്ക് എന്ന് പറഞ്ഞാൽ കാട്ടിലെ ആന, കടുവ, പിന്നെ കാട്ടുപോത്ത് ഇതെല്ലാം ഉള്ള കാടാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ പിന്നെ ഇപ്പം പോകുന്ന വഴി ആദിവാസി കൂടിയാണ്.
ഏ ആദിവാസി കൂടി രണ്ട് രണ്ടര കിലോമീറ്റർ ഇത്രയും ഒരുപാട് ബുദ്ധിമുട്ടുള്ള റോഡാണോ ഇതാണൊക്കെയുള്ളത്?
ആ ആ ഇതുപോലെ തന്നെ എല്ലാം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള വഴിയാണ്.
ആ
കല്ലും കുഴിയും നിറഞ്ഞ നല്ലൊരു വഴി.
ഇത്രയും മോശമായ റോഡിൽ കൂടെ ഈ ജീപ്പ് ഓടിക്കുമ്പോഴേ വണ്ടി പണിയൊക്കെ വരാറുണ്ടോ?
വണ്ടിക്ക് മിക്കതും പണി വരാനുണ്ട്. ചിലപ്പം ബ്രേക്ക് ഓടിയും, ചിലപ്പം ബ്രേക്ക് ഓടിയും നമ്മുടെ കാട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു വാക്കത്തി എപ്പോഴും വണ്ടിക്കകത്ത് കൊണ്ടുവരും.
ആ ആ
അപ്പൊ ആ ബ്രേക്ക് ഓടിയാൽ ഒരു കമ്പ് വച്ച് കെട്ടി പതുക്കെ കാട്ടിൽ കൂടെ കെട്ടിക്കൊണ്ട് വരും.
കമ്പ് വെച്ച് കിട്ടും പ്ലേറ്റിന് പകരം.
ആ അങ്ങനെ പറ്റുള്ളൂ നമുക്ക്.
ആ
അല്ലാതെ കാട്ടിൽ പിന്നെ ആളെ വിളിക്കാനോ ഒരു സമയവും ഇല്ല.
ഓ ആ ആ ആ അങ്ങനെ അവസ്ഥ വന്നിട്ടുണ്ടോ?
കാട്ടിൽ നമുക്ക് റേഞ്ച് ഇല്ല. അതാണ് നമുക്ക് ഇത് അങ്ങനെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ആ പ്ലേറ്റ് ഒടിഞ്ഞു കഴിഞ്ഞാൽ തടി വെട്ടി അല്ലെ കമ്പ് വെട്ടി വെച്ച് കെട്ടി വെച്ചിട്ട് പോരും.
എന്നിട്ട് കെട്ടി വെച്ച് നേരെ മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലം അവിടെയാണ് ഇപ്പൊ വർഷപ്പുള്ളൂ.
ആ അല്ല, അന്നേരം ആൾക്കാരുണ്ടെങ്കിലോ വണ്ടിക്കകത്ത്
അപ്പൊ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് പകുതി വരെ ട്രെയിനുള്ള സ്ഥലത്ത് നിന്നിട്ട് വേറെ വണ്ടിക്ക് കയറ്റി വിടും.
കയറ്റി വിടൂല്ലേ? ആ
അവിടെ രാത്രി നമ്മള് നിർത്തി കളയൂല.
ആ ഹാ ഹാ ഓ അവരാ അവരാ വണ്ടിക്കകത്തങ്ങ് പോകില്ലേ?
അവരെ എന്റർടൈൻമെന്റിന് പോകും. ഉം പറക്കെ ഫസ്റ്റൊക്കെ ഇട്ട് മാങ്കുളത്ത് പോയി സാധനം മനുഷ്യൻ മാറി പോരും.
നമ്മള് പിന്നെ പതുക്കെ ആ ഇവരെ വണ്ടി എപ്പോഴും പണി വരാറുണ്ടല്ലേ?
ആരും ഉണ്ടാവും.
ആ
ഇരുവട്ട വഴിയല്ലേ.
മനസ്സിലായില്ല.
ആദിവാസികളെ അമ്പലം എന്ന് പറഞ്ഞില്ലേ?
ഓ ആദിവാസി ആ
ആ അമ്പലത്തിൽ നേരെ എണ്ണയൊക്കെ വെച്ചേക്കുന്നല്ലോ, വിളക്ക് നേർച്ച.
ആ കണ്ടു കണ്ടു കണ്ടു.
ഇവിടെ വന്ന് പാർക്ക്
ആദിവാസികളുടെ അമ്പലമാണല്ലേ? ഇവിടെ വിളക്ക് കത്തിക്കാറില്ലല്ലേ?
ആ വിളക്ക് അവര് വെച്ചിട്ട് ആനക്കുളത്തിനൊക്കെ വരുമ്പോ കത്തിച്ചിട്ട് പോകുന്നതാണ്.
Okay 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 okay. അവിടെ പൈസയൊക്കെ ഇരിപ്പുണ്ട് കുറെ ഇല്ലേ?
ആ അതൊക്കെ അവര് ഇട്ടേക്കുന്നതാണ്.
Okay okay. നമ്മൾ ഈ യാത്രക്കിടയിൽ കാണാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു വാട്ടർഫാൾസ് ആണ്. അതോ ഏറ്റവും മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ വരുന്ന രീതി ഉണ്ടോ, ഘടനാ രീതി അതിമനോഹരമാണ്. അത് ഇവിടെ വന്നാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാഴ്ചയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂറുള്ള യാത്ര ചെയ്തു, കൂടുതൽ എങ്ങും സ്റ്റേ ചെയ്തില്ല, എല്ലാവരും നിന്ന് കണ്ടിച്ച് പോരുന്ന മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ മൂന്ന് മണിക്കൂർ യാത്ര ഇപ്പൊ നിലവിൽ കഴിഞ്ഞു. എന്തായാലും ഞങ്ങൾ ഇത്രയും യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ഭയങ്കര ക്ഷീണം, കാരണം അത്രയും കുന്നും മലയും കുഴിയൊക്കെ ചാടി കയറി വരുമ്പോഴത്തേക്ക് ശരീരം നല്ല രീതിയിൽ വീക്കാവും. നല്ല നല്ല നടുവേദന കേട്ടോ, എനിക്ക് നല്ല നടുവേദനയുണ്ട്. അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം ഇവിടെ വന്നതാ ജസ്റ്റ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് പോകുമ്പോ അടിപൊളിയാണല്ലേ?
നല്ല യെസ്, നല്ല കുളിച്ച് പക്ഷെ ആ നല്ല വെള്ളമാണ്.
ഏ
ഈ
ഇപ്പൊ വെക്കേഷൻ ടൈമാണ്, നമ്മളെ കുട്ടികൾക്കായിട്ടൊക്കെ കറങ്ങാൻ വരാം. ഒരാൾക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ചെലവുള്ളൂ ഒരു വണ്ടിക്കകത്ത് യാത്ര ചെയ്യുന്നതിന്.
ആ അതേ ഉള്ളൂ. ആ അതെ അതെ അതേ ഉള്ളൂ.
ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ചെലവുള്ളൂ. പത്ത് പേർക്ക് യാത്ര ചെയ്യാം, ഫാമിലിയായിട്ട് എല്ലാവരും ഇനി പോരുന്നേരെ ചേട്ടന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും.
അതെ
നിങ്ങളെ വിളി വിളിക്കുക. ഒരു ദിവസം വന്നിവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ സ്റ്റേ ചെയ്യാം.
ആ അതെ ആ അതെല്ലാം ഒന്ന് മുറ്റി ചെയ്ത് കൊടുക്കും.
അതിനുള്ള റൂം എല്ലാം സൗകര്യം എല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അത് കുഴപ്പമില്ല. എല്ലാം അതെ അത് ഏറ്റവും.
എല്ലാം കൊടുക്കും. ഫുഡ് വേണമെങ്കിൽ ഫുഡ് അറേഞ്ച് ചെയ്ത് തരും, എല്ലാം ചെയ്ത് തരും. നിങ്ങൾ ഇനി പോരുന്നാൽ മാത്രം മതി. കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അത് ഞാൻ കൂടെ അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കേ ചെയ്യരുത്. ഓക്കെ, വൈകിട്ട് വൈകിട്ടപ്പോൾ ആ ഒരു ഹൈറ്റ് ഉണ്ടോ, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പതോ അമ്പതോ അടി ഉയരത്തിൽ നിന്നാണ് ആ വെള്ളം ഇങ്ങനെ ചാടി ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് ഇങ്ങോട്ട് വന്ന് വീണ് വീണ് കണ്ടോ, വീണ് വീണ് താഴെ വരുന്നത്. എന്തായാലും ഞാൻ അവിടെ ഇറങ്ങാൻ പോവാ കേട്ടോ. കാരണം കണ്ടാ കൊതി വരും. ജസ്റ്റ് ഒന്ന് കുറച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റിലും വെള്ളത്തിൽ ഇറങ്ങി കിടന്നില്ലെങ്കിൽ ഒരു മനസ്സ് സുഖം വരത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ ഇറങ്ങാൻ പോവാണ്.